Hello guys, welcome back to our YouTube channel. നമ്മളെ താലപ്പൊലിക്കാവ് വന്നേക്കേണ്ട, കൊടുങ്ങല്ലൂർ താലപ്പൊലിക്കാവിൽ വന്നേക്കേണ്ട. രക്ഷയില്ല, ഭയങ്കര തിരക്കാണ്. എവിടേക്കൊക്കെ പോണുണ്ട്. അപ്പൊ നമുക്ക് താലപ്പൊലിക്കാവ് കാണിച്ചു. ഭയങ്കര തിരക്കാണ് കണ്ടോ. കുറച്ച് നടന്നിട്ട് വരാം. ഇതിലേ നടന്ന് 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 ഇതിലേ നടന്ന് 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 അങ്ങടുക്ക് പോവാം. ഇതാണ് നമ്മുടെ താലപ്പൊലിക്കാവ്. എനിക്ക് ഏറ്റവും ഇഷ്ടമുള്ള ഒരു സാധനം ചാട്ട് മസാല. ഭയങ്കര തിരക്കാണ് കേട്ടോ, രക്ഷയില്ല. Oh my god, lot of കമ്മലുകൾ, മാലകൾ, ഡിഫറെന്റ് ഡിഫറെന്റ് ഐറ്റംസ്. കൊറേ കച്ചവടക്കാരുണ്ട് അല്ല കണ്ണാ? ആ കിട്ടി. ഇത് പാന്റ്, പാന്റുകൾ, ഷാളുകൾ, മാലകൾ, മാല മാല. ആണുങ്ങളെ കടയാണ് ഫുള്ള്. ബാഗുകൾ നോക്കൂ, കൊറേ ഉണ്ട് സാധനങ്ങൾ ഇപ്രാവശ്യം കൂടുതലായി. ബായ് ബൊമ്മ. എങ്ങനെയുണ്ട്? നൂറാണോ?
പോലില്ല.
ഇത് എത്രയാ? എത്രയാണ്? നൂറ്.
നൂറാ? ആ, അവരാണ്ട് ഫ്രണ്ട് ഉണ്ടല്ലോ.
അതേതാണ് പേര് പറ. ആ യൂട്യൂബറിന്റെ പേര് പറ. പേ- പേര് പറ.
Vloggers, vloggers.
പൊട്ടിക്കട്ടെ പൊട്ടിക്കട്ടെ പൊട്ടിക്കട്ടെ.
വേണ്ട, പൊട്ടാസല്ലേ?
അല്ല അല്ല, പൊട്ടിക്ക് പൊട്ടി.
വേണ്ട, എനിക്ക് പേടിയാണ് പടക്കം. ദേ, വേണ്ട.
മാർക്കാൻ പറ.
ഒരു രക്ഷയില്ല, ഭയങ്കര തിരക്കാണ് ഇവിടെ, അല്ലേ അണ്ണാ? ബാലപ്പനെ കാട്ടി കൊടുക്കട്ടെ. അസ്തറ്റിക്കിനെ കണ്ടുപിടിച്ചിട്ടുണ്ട് തലപ്പൊലിക്കാവിന്ന്. ദേ രണ്ടെണ്ണം വേറെ. ആ ഇവളെയാണ് കിട്ടാ. ഞാൻ മുടി നോക്കട്ടെ. ആ മുടി കാണിച്ചു കൊടുക്ക്. മമിത ബൈജു ആണല്ലേ? നാളെ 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 നാളെ. ചാറ്റ് മസാല, ചാറ്റ് മസാല വേണോ?
വേണ്ട.
ആ ഇല്ല, മറ്റേ കുക്കമ്പറ കയറുണ്ടല്ലോ, മുരിമുരായിരിക്കും.
ഉണ്ടോ? അവരുണ്ടാക്കണ കുക്കുംബർ വെജിറ്റബിൾസ് ഒക്കെ ഇട്ടിട്ട് മിക്സ് ചെയ്ത്. എന്താണ് ഇങ്ങനെ ഇരുണ്ടിരിക്കണ അതില്?
വെളിച്ചായതുകൊണ്ട്.
ഏ
കുറേ തിന്ന് തീർക്കും നീ അത്. മൂന്നെണ്ണം മൂന്നെണ്ണം വേണ്ട, രണ്ടെണ്ണം മതി.
ചാട്ട് മസാല കഴിച്ചു. ഇനി നമ്മൾക്ക് വേറെ കഴിക്കാം, അല്ലേ ബി? ഇങ്ങനെ കറങ്ങാം, ഇങ്ങനെ കറങ്ങി നടക്കില്ല, വേറെ ഒന്നുമില്ല. ജസ്റ്റ് ഇങ്ങനെ ഫുള്ള് താലപ്പൊലിക്കാവ് കറങ്ങാം. നമ്മുടെ തൊട്ടിക്കൂനാലെ മരണക്കിണർ നോക്കി ക്യൂ, മറ്റേ റൈഡി കയറാനുള്ള ക്യൂ ആണ് കാണുന്നത്. എന്റെ പൊന്നോ, ഇതെവിടെ വരെ റോഡ് റോഡ് വരെ ഉണ്ട് അതിൽ ക്യൂ.
ക്യൂ എവിടെ എത്തി നോക്കണു.
ആ തല കറങ്ങണ സാധനത്തിൽ കയറാനായിട്ടുള്ള ക്യൂ ആണ് കാണുന്നത്. ഇതെല്ലാരും കറങ്ങിപ്പോ.
വിത്തുകൾ പലവിധം.
വിത്തുകൾ പലവിധം, പലതരം വിത്തുകൾ.
തുളസി അടക്കണ്ടല്ലോ.
മാല എന്തെങ്കിലും നോക്കണ്ട.
അച്ഛനെ മാല നോക്കണം പറഞ്ഞില്ലേ?
ആ മാലക്കടകൾ കണ്ടോ? ജെൻസിന്റെ ആണ്. നമുക്കൊന്നുമില്ല. ഹൈ, വേറെ ഫേസ്. ഹൈ ഹൈ, വേണ്ടേ?
നീ നോക്കണ്ടടാ.
എടാ നോക്കടാ, ഇവിടെ ഒരാള് വള മേടിക്കണം. പാകാവണില്ലേ?
ടൈറ്റാ
ടൈറ്റാണെങ്കിൽ എടുക്കണ്ട. ഇഷ്ടമാതിരി സാധനങ്ങളുണ്ട്, എല്ലാം നമുക്ക് വേണ്ട വരും. ഡ്രസ്സുകള് ഡ്രസ്സുകൾ കാണിച്ചുതരാം കേട്ടോ. കണ്ടോ,
കടലിളകണം.
ഇതാണ് നമ്മുടെ അമ്പലം. ആ ലൈറ്റ് ഒക്കെ കാണണം. പക്ഷെ അമ്പലത്തിൽ ആരും കേറൂല താലപ്പൊലിക്ക്. എല്ലാം പുറത്താണ് പരിപാടി. അമ്പലത്തിൽ കൂടെ പോവാ ജസ്റ്റ്. അവിടെ ഉത്സവം നടക്കുന്നുണ്ട്. നമ്മൾ കമ്മൽ മേടിച്ചു. എവിടെ? അത്
നാപ്പത് നാപ്പത്.
നാപ്പത് രൂപ.
ഇതാ ഏതാ തന്നെയാണോ സ്കാനിങ്?
ഇതേ
ആ, ചെറുതായിട്ട് തുടച്ചാണെങ്കിൽ ടച്ച് ചെയ്ത് കൊടുത്താൽ മതി. തുടച്ചോ
നമ്മൾ ഓർഡർ ചെയ്തു ബൂസ്റ്റ് കുലുക്കി, ബൂസ്റ്റ് കുലുക്കി. ലൈവായിട്ട്
ഒരു ബൂസ്റ്റ്, ഒരു ബ്ലൂ കറണ്ട് മോജിറ്റോ. പിന്നെ നിനക്കെത്ര? ബ്ലൂ കറണ്ട് മതി, ബ്ലൂ കറണ്ട് മതി. അവര് ബ്ലൂ കളറിലാണ്. രണ്ട് ബ്ലൂ കറണ്ട് എടുത്തോ മോജിറ്റോ. ബ്ലാക്ക് കറണ്ട് മോജിറ്റോ.
മിന്റ് ഉണ്ട്, ഗ്രീൻ ആപ്പിൾ ഉണ്ട്, ബ്ലൂ കറണ്ട് ഉണ്ട്.
ബൂസ്റ്റ് ഉണ്ട്. എന്നാ ബൂസ്റ്റ് രണ്ടെണ്ണം.
രണ്ടെണ്ണം വേണോ? ഒന്നല്ല, ഒരെണ്ണം.
അല്ല, ഒന്നുകൂടി എടുത്തോ.
എടാ, വേണ്ട വേണ്ട, ഞാൻ ഒരെണ്ണം.
എന്നാ ഒരു ബ്ലാക്ക് കറണ്ട് എടുത്തോ.
നിനക്ക് വേറെ പറ.
മൊജിറ്റോ മൊജിറ്റോ മൊജിറ്റോ. ലൈമുണ്ട്, ജ്യൂസ് ഉണ്ട്, പൈനാപ്പിൾ, ഗ്രേപ്പ്. ഈ സാധനം മൊജിറ്റോ കിട്ടും. സെറ്റാ, അടിപൊളിയാ. Blue blue lime.
എടാ എടാ, സിറപ്പ് സിറപ്പ്. എടാ, സ്ട്രോ ഉണ്ട് ഇതിനകത്ത്. എടാ, ഒരെണ്ണം ഒരെണ്ണേ. കൊടു കൊടു കൊടു, ഇതാരണേ.
ഇതെന്നിട്ടാ ബൂസ്റ്റ് വലിക്കണോ?
ഇതാ ജ്യൂസ്.
ബൂസ്റ്റ് കുലുക്കി, ബൂസ്റ്റ് കുലുക്കി.
ഇതോ?
കൊള്ളാം. എന്താന്ന് മനസ്സിലായി.
കാണാം, കട പറഞ്ഞോ.
അച്ചടിക്കണ സാധനം. ബാ, ഇതല്ല കട. ഇവരാണ്, ഹിന്ദിക്കാരാണ് സാധനങ്ങൾ വെക്കണത്. നോ മലയാളീസ്. കടല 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 കടലേ പോയി പോയി പോയി. ആദ്യമായിട്ട് വരുമ്പോ തന്നെ ഒരു ഐസ്ക്രീം കഴിക്കാം അല്ലേ കണ്ണ?
ആദ്യം കേട്ടോ.
ഏ
അപ്പൊ തന്നെ പറഞ്ഞോളൂ.
തിന്നടി തിന്നി.
നോക്കൂ, നമുക്ക് കുറച്ച് സാധനങ്ങൾ കിട്ടി. അയ്യോ,
മറ്റേ സാധനമാണ്.
ഏ.
അത് തരണം. അത് വെറുതെ.
നമ്മള് താലപ്പൊലിക്കാവൊക്കെ കഴിഞ്ഞ് കൊറേ കമ്മല് മേടിച്ച്. പിന്നെ എന്താ മേടിച്ചത്? അമ്മയ്ക്ക് ഒരു ബാഗ് മേടിച്ചു കൊണ്ടോ. ഇത് ഇരുന്നൂറ് രൂപ ഉള്ളൂ. പിന്നെ എനിക്കൊരു ബാഗ് മേടിച്ചു. പിന്നെ പിന്നെ ഒന്നുമില്ല. നമുക്ക് ആവശ്യമുള്ള സാധനങ്ങളൊക്കെ നമ്മൾ പർച്ചേസ് ചെയ്തിട്ടുണ്ട്. പിന്നെ ഇനി കുറച്ച് പൊരി പലഹാരം മേടിക്കാനുണ്ട്.
ഇനി കുറച്ച് താലപ്പൊലി പലഹാരങ്ങൾ മേടിച്ച് നമ്മൾ വീട്ടിലേക്ക് പോകാം. ഇത്രേ ഉള്ളൂ നമ്മളെ താലപ്പൊലി. കറങ്ങാതിൽ ഇങ്ങനെ കറങ്ങാം, അപ്പം തന്നെ ഒരു മനസ്സിനൊരു സുഖം. ഇനി നമുക്ക് കുറച്ച് സാധനങ്ങൾ മേടിക്കാം, പൊരിയൊക്കെ. ഒരു പാക്കറ്റ് എടുത്താലേ പൊരി
ആ
അത് മതിയോ? ധാരാളം.
ഇത് മതി, ധാരാളം. ഇത് വലുത് കുറേ ഉണ്ടാവില്ലേ?
ഒരു
അമ്പത്, അത് മതി. നൂറ് അലുവ
കിലോ.
കിലോ ഇത് ഇരുന്നൂറ്റി നാൽപ്പത്,
ഇതോ
അത് നൂറ് രൂപ.
അപ്പൊ നൂറ്റമ്പതല്ലേ?
നൂറ്റമ്പത്.
കിലോ അലുവയും പൊരിയും മേടിച്ചു.
ചത്താ പച്ച. ഇത് നല്ല പടമെന്ന് തോന്നുട്ടാ.
ഇതതിൽ വെച്ചോ,
ചത്താ പച്ച
ചത്താ പച്ചേ.
ടീച്ചർ വന്നിട്ടുണ്ടായിരുന്നു. പൊളി സാധനം. തല്ലുമാല കയറിട്ടെ
നമുക്കിനി വീട്ടിലേക്ക് പോകാം.
നീ കണ്ടിട്ടില്ലേ?
നമ്മളെ വണ്ടി കൊണ്ടുവന്നിട്ടുണ്ട്. അപ്പോൾ വണ്ടി നമുക്ക് വീട്ടിലേക്ക് പോവാം. അപ്പോൾ വീട്ടിലെത്തിയിട്ട് കാണാം. ഓക്കെ, നമ്മൾ വീട്ടിലെത്തിട്ടോ. അപ്പോൾ നമുക്കിന്ന് ഫുഡ് എന്താണെന്നറിയോ? ചാള വറുത്തതും ചോറും പിന്നെ എന്താണമ്മ കോരക്കറി, കോരക്കറി. നമ്മളെ ചോറ്, ചോറ് ചോറ് ചോറ്. അടിക്കുള്ള ഉറങ്ങിട്ടോ. അച്ഛാ അച്ഛാ ഞങ്ങ വന്ന്. ഇതെന്താ അമ്മ? ഇതെന്താണമ്മ?
ഇത് മീൻകറി.
എന്ത് മീനാണത്? ഇതെന്ത് മീനാണെന്ന് മനസ്സിലായ? പറ അമ്മ.
വറ്റ കോര.
വറ്റ കോര തേങ്ങ അരച്ച് വെച്ചത് അമ്പിളി. രണ്ട് കഷ്ണം മതി അമ്മ. എന്തിനാണ് ഇത്ര പെരുത്ത്? വലിയ കഷ്ണമാണത്, നശിച്ചറാണത്.
രസം വറ്റ.
മതി.
മീൻ
എന്തോരം ചാറാണ്.
ചോറ് ചോറ്.
നമ്മുടെ ചാള വറുത്തതും പപ്പടം. എൻ്റെ ബാഗത് ഇരുന്നൂറ് രൂപ അമ്മ. നോക്കട്ടെ, ഇതമ്മക്ക് ഇതെന്റെ ചോറ്. നമ്മുടെ താലപ്പൊലിയൊക്കെ പോയി വന്ന് നമ്മൾ വീട്ടിലെത്തി ചോറുണ്ടുന്നു. ഇന്നത്തെ വീഡിയോ ഇത്രേ ഉള്ളൂ
അലുവ.
അല്ലേ? മീൻ കൂടെ നോക്ക്. ഇവിടെ വന്നാൽ നമുക്ക് നല്ല ഫ്രഷ് മീനൊക്കെ തിന്നാം. നമ്മുടെ എൻ്റെ വീട്ടിൽ വന്നാൽ നല്ല ഫ്രഷ് മീൻ മീനായിരിക്കുള്ളൂ ഫുള്ള്. അങ്ങനെയുണ്ട്.
കേസാ.
അപ്പൊ അപ്പൊ ഇന്നത്തെ വീഡിയോ ഇത്രേ ഉള്ളൂ.
കഴിക്കടിങ്ങി.
ബൈ ബൈ പറ. ടാറ്റാ.